എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഹെൽപ്ഫുള്ളായി തോന്നിയ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തി തരാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. Labout എന്നാണ് ആപ്ലിക്കേഷന്റെ പേര്. ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. Video editing, graphic design, document layout തുടങ്ങിയവ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ അത്യാവശ്യമായ കാര്യങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇവ ചെയ്യുവാൻ സ്ഥാപനങ്ങളിൽ പോകുന്നത് വഴി നമ്മുടെ സമയം പാഴായി പോകുന്നുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തു കഴിഞ്ഞാൽ ഇതിനകത്ത് video editor, graphic designer, D T P operator തുടങ്ങിയവർ ഇരുപത്തിനാല് മണിക്കൂറും ഓൺലൈനിലുണ്ടാകും. നമ്മുടെ ആവശ്യം അവരോട് പറഞ്ഞാൽ മാത്രം മതി, മണിക്കൂറുകൾക്കുള്ളിൽ അവ നിങ്ങൾക്ക് ചെയ്തു ലഭിക്കും. എനിക്ക് ഈ ആപ്പ് ഹെൽപ്ഫുള്ളായി തോന്നാൻ കാരണം, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാനുള്ള അഡ്വർടൈസ്മെന്റ്, അറിയിപ്പുകൾ, video editing വർക്കുകൾ തുടങ്ങിയവ ഞാൻ തന്നെ ചെയ്താൽ എന്റെ മറ്റു ജോലികൾക്കു സമയം തികയാതെ വരും. അതേസമയം ആരെങ്കിലും ഈ ജോലികൾ ചെയ്തു തരാനുണ്ടെങ്കിൽ നല്ലതായിരുന്നു എന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെ ഞാൻ സെർച്ച് ചെയ്തപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ലഭിക്കുന്നത്. എനിക്ക് ഈ ആപ്പിൽ കൂടുതൽ ഇഷ്ടമായ മറ്റൊരു കാര്യം, ഇവിടെ Video Editing ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് പ്രോഗ്രാം നടക്കുന്ന ദിവസം നേരത്തെ ബുക്ക് ചെയ്താൽ ആ ദിവസത്തെ പ്രോഗ്രാമിന്റെ വീഡിയോ ഹൈലൈറ്റ്സ് അന്ന് തന്നെ ലഭിക്കുന്നു. ഗൂഗിൾ ഡ്രൈവ് ലിങ്ക് ആപ്പിൽ സപ്പോർട്ട് ചെയ്യുന്നതിനാൽ വലിയ സൈസിലുള്ള വീഡിയോ ഫയലുകളും ആപ്പിൽ എഡിറ്റ് ചെയ്തു കിട്ടുന്നു. നമ്മൾ നൽകുന്ന വർക്കുകൾ സിസ്റ്റത്തിൽ ചെയ്യുന്നത് തത്സമയം കാണുവാനും ചാറ്റ് ചെയ്യുവാനും നമുക്ക് സാധിക്കുമെന്നത് ഈ ആപ്പിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഓരോ വർക്കും ഫിനിഷ് ആകുമ്പോൾ പേയ്മെന്റ് ചെയ്യേണ്ടതുണ്ട്. മറ്റ് സ്ഥാപനങ്ങളിൽ ഈ വർക്കുകൾക്കു ഈടാക്കുന്ന തുകയേക്കാൾ കുറവാണു ഇവിടെ എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. കസ്റ്റമർ കെയർ സപ്പോർട്ട് ആപ്പിൽ എപ്പോഴും ലഭ്യമാണ്.